Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ രോഹിത്തിനെയും പവിത്തിനെയും കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഹോസ്പിറ്റൽ. പിന്നെ എനിക്കറിഞ്ഞൂടെ ഹോസ്പിറ്റലിൽ എന്ന് പറയും. അവിടെ ചെന്നിട്ട് എന്താ പറയാൻ പോണേന്ന് ചോദിക്കും. നമ്മളിപ്പോൾ കൊല്ലപ്പള്ളിയിലെന്ന് അമ്മനോട് പറയും. സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാം. എന്തിനാ പറയാണ്ടിരിക്കണേ? ശിവനങ്കിളും അതുപോലെ തന്നെ കമലാൻറ്റിയും നമ്മളെ വിളിച്ചുകൊണ്ട് പോയി എന്ന് പറയാം. കൃഷ്ണമോള് വന്നില്ല എന്ന് പറയണം. അവളും അച്ഛനും അവളും കൂടിയാണ് അവിടെ താമസിക്കണേ എന്ന് പറയണം. അച്ഛൻ അവൾ മാത്രം മതിയെന്നും അമ്മയോട് പറയണമെന്ന് പറയും. ആ ശരിയാ, എല്ലാം പറയണമെന്ന് പറയും. പിന്നെ അച്ഛൻ എന്തെങ്കിലും ചോദിച്ചാലോ? ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. മക്കളെ വീട്ടിലേക്ക് വായോ എന്ന് അച്ഛൻ പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയണം. അച്ഛൻ അവളല്ലേ വലുത് ഞങ്ങളെക്കാളും, അതുകൊണ്ട് അവളുള്ള വീട്ടിലേക്ക് ഞങ്ങളില്ല എന്നിട്ട് തീർത്ത് പറയണമെന്ന് പറയും. ആ മതി മതി, ഇത്രയും പറഞ്ഞാൽ മതി എന്നും ബബിത പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ പറയാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ തീർച്ചപ്പെടുത്തി അച്ഛനെ കണ്ടാൽ മൈൻഡ് ചെയ്യാണ്ട് പോകാനൊക്കെ തീരുമാനിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അപ്പം നേഴ്സ് പറയുന്നുണ്ട്, ഇതെന്ത് രണ്ട് പേര്, ഒരാളെ കാണാൻ പറ്റുള്ളൂ, പേഷ്യൻറ്റിൻ്റെ രണ്ട് മക്കളാണ്, ഒന്നിച്ച് വന്നതല്ലേ, ഒന്ന് കണ്ടു പൊക്കോട്ടെ. ആ ശരി, ഇതേ ഒരു കാര്യമുണ്ട്, സംസാരിപ്പിക്കരുത്, സംസാരിക്കുകയും ചെയ്യരുത്, മിണ്ടാണ്ട് നിന്ന് കണ്ടു പോകണമെന്ന് പറയും. പക്ഷേ മക്കൾ രണ്ടുപേരത് കേൾക്കില്ല, അമ്മയുടെ അവസ്ഥ ഒന്നും നോക്കൂല. ഇങ്ങനെ ഏഷണി പറഞ്ഞു കൊടുക്കണമേ, ഞങ്ങളിപ്പോൾ കൊല്ലപ്പള്ളിയിലാണ്, അങ്കിളും അങ്കിളും ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. ബബിതയും ഹരിയേട്ടനും കൂടെ അലീനെ പറഞ്ഞയക്കാൻ നോക്കി. പക്ഷെ അച്ഛൻ വന്ന് വീണ്ടും കൊണ്ടുവന്ന്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നെന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ഇങ്ങനെ ആകെ ടെൻഷനൊക്കെ കാണിക്കുന്നു. അപ്പോൾ നേഴ്സ് വന്ന് പറയും, നിങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് പേഷ്യൻറ്റിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയല്ല സംസാരിക്കുന്നത്, മതി, ഒരലിവ് കാണിച്ചത് വെറുതെയായി, പോയേ പോയേന്ന് പറഞ്ഞ് ഇങ്ങനെ ആട്ടി ഓടിക്കണ്. അമ്മ ഞങ്ങൾ പോണിട്ടാ, അമ്മ പേടിക്കേണ്ട, ഞങ്ങളെല്ലാ എല്ലാവരും അമ്മയുടെ കൂടെ ഉണ്ട്. അങ്കിളും അങ്കിളുമാർ രണ്ടുപേരും റൂം എടുത്ത് ഇവിടെ താമസിക്കുന്നുണ്ട്, ഹോട്ടലിൽ റൂം എടുത്തിട്ട് അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വരുന്നുണ്ട്, അച്ഛൻ വല്ലപ്പോഴും വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി ഇങ്ങോട്ട് പോകണം. അപ്പോൾ നേഴ്സ് ഇങ്ങനെ മനസ്സിൽ ദേഷ്യം കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പിന്നെ സുലോചന പറയുന്നു, ചേ എന്തായാലും ബാലേട്ടന് മറ്റൊരു പെണ്ണിനായിട്ടൊരു ബന്ധമില്ല, അത് നല്ല ഉറപ്പാണ്, എനിക്കും അറിയാം ആൻറ്റി എന്ന് പറയും. കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങി തലയിൽ അവൾ മാത്രം ഉണ്ടായുള്ളൂ വൈജയന്തി. അവർ സംസാരവും ചിരിയും കളിയും ഒക്കെ ഉണ്ടെന്ന് പറയും. അത് വൺ വേ അല്ലായിരുന്നു, വൺ വേ ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വൈജയന്തിക്ക് ആഗ്രയിൽ എന്തോ ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഉറപ്പാണെന്ന് പറയും. ആണോ, എനിക്കറിയില്ല ആൻറ്റി, ഞാൻ കുഞ്ഞല്ലായിരുന്നു. ആ ഉണ്ടായിരുന്നു. ഒരിക്കലും ബാലച ബാലേട്ടൻ ഞങ്ങൾ തമ്മിൽ വലിയ വയസ്സിന് വ്യത്യാസമില്ലെങ്കിലും ബാലേട്ടൻ ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോകില്ല എന്ന് തീർച്ചയാണ്, അതെനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് തീർത്ത് പറയണ് സുലോചന മനുവിനോട്. പിന്നീട് ബാലചന്ദ്രൻ ആർക്കാണ്ടൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മറ്റൊരു ഫോൺ വരുന്നുണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്യപ്പോൾ മനുവിന് ആൻറ്റീനെ I C യുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റി. അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ വരേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്കിൾ വരേണ്ട കാര്യമില്ല എന്ന് പറയും. നിൻ്റെ അച്ഛനും ചെറിയച്ഛനും എന്തേന്ന് ചോദിക്കും. ആ അവർ ചെക്കൗട്ട് ചെയ്തു എന്നാണ് ഞാൻ കേട്ടത് എന്ന് പറയും. വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇപ്പം അങ്കിൾ വന്നിട്ടും കാര്യമൊന്നുമില്ല, വെറുതെ ഈച്ചനടിച്ചിരിക്കുകയെന്ന് മാത്രം എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ പോകുമെന്ന് പറയുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ കൃഷ്ണമോൾക്ക് കൃഷ്ണമോൾ ഭക്ഷണം കഴിക്കുന്നത് വലിയ വിഷമത്തോടെയാണ് കഴിക്കുന്നത്.
ചേച്ചി ഞാനിന്ന് പോകണോ സ്കൂളിലേക്കെന്ന് പറയും. പോകാണ്ട് പിന്നെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോകും, ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ എന്ന് പറയും. ഞാൻ ഒറ്റയ്ക്കൊന്നും ആവില്ല, ഞാനും അച്ഛനോട് ചോദിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുമെന്ന് പറയും. അച്ഛൻ കൊണ്ടുപോകുമോയെന്ന് ചോദിക്കും. കൊണ്ടുപോകുമോയെന്ന് അറിയില്ല, എന്നാലും ഒന്ന് പോയി നോക്കാം, ചോദിച്ച് നോക്കാമെന്ന് പറയും. എന്നിട്ട് ചോറും വെള്ളമൊക്കെ എടുത്ത് കൊടുക്കണ്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ മുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ മക്കൾ രണ്ടുപേരെയും കാണിക്കണ്, ഷാളും മലക്കിന് കൃഷ്ണമോള് കൈ തുടയ്ക്കുന്നു. അപ്പോൾ അവരുടെ സ്നേഹമൊക്കെ കണ്ടുകൊണ്ട് ബാലചന്ദ്രൻ നിൽക്കണ്. എന്നിട്ട് ബാലേട്ടൻ, അച്ഛാ ഞാൻ സ്കൂളിൽ പോകണോ? പിന്നെ മോള് സ്കൂളിൽ പോക്കോ, മോളെ ജോലി പഠിക്കൽ മാത്രമാണ്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും മോൾ ആലോചിക്കണ്ട, മനസ്സിലായില്ലേ എന്ന് പറയുന്നു. ആ ശരി അച്ഛാ എന്നാ. അങ്ങനെ കൃഷ്ണമോള് പോകുന്നത് നോക്കി ബാലചന്ദ്രനും അലീനെ സിറ്റൗട്ടിൽ കേൾക്കുന്നത്. ബസ്സിനുള്ള പൈസ ഉണ്ടോ എന്ന് ചോദിക്കും. ആ ഉണ്ട് അച്ഛാ എന്ന് പറയും. എന്നിട്ട് പോകും. അച്ഛ എന്നിട്ട് അച്ഛൻ ചായ കൊടുക്കണ് അലീന. അച്ഛാ ഞാനും പോരട്ടെ ഹോസ്പിറ്റലിലേക്ക്? ആ എന്തിനാന്ന് പറയും. വെറുതെ എന്തായാലും മാഡത്തിനെ റൂമിലേക്ക് മാറ്റിയില്ലേ, നോക്കാൻ എന്താ ഒരാളും കൂടി വേണ്ടി വരില്ലേ എന്ന് പറയും. കൈ കാലൊക്കെ ഒടിഞ്ഞത് കൊണ്ട് അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും അച്ഛാന്ന് പറയും. ആ അത് പറഞ്ഞിട്ട് എന്താ കാര്യം, രണ്ട് കാലം പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു, അതുകൊണ്ട് നിന്നെ ചവിട്ടൂല, പിന്നെ നിൻ്റെ സഹായം സ്വീകരിക്കുമെന്ന് തോന്നണില്ല എന്ന് പറയും. പറയും എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, സാരമില്ല, എന്തായാലും എനിക്ക് കിടപ്പ് രോഗികളെ നോക്കാൻ നല്ല വശമുണ്ടല്ലോ അച്ഛോ, അതുകൊണ്ട് തന്നെ ഞാനും പോരാന്ന് പറയും. ശരിയെന്നാ പോന്ന് നോക്ക് എന്ന് പറയും. ഞാൻ ഇപ്പം റെഡി ആവട്ടാന്ന് പറഞ്ഞാൽ അലീന പോകും. പിന്നെ സഹോദരന്മാർ കാണിക്കുന്നത് മൊബൈലിൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് കണ്ട് വീഡിയോ കണ്ട് ചിരിച്ചിരിക്കുന്നു. അപ്പോൾ അലീനയും ബാലചന്ദ്രനും വരുന്നു. അപ്പോൾ ഹരി പെട്ടെന്ന് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ശിവേട്ടനൊക്കെ തടയി എഴുന്നേൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്, ഓ കൊല്ലപ്പള്ളിയിലെ ഗുണ്ടകളൊക്കെ എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയും. എന്താടാ ഇത് ഹോസ്പിറ്റലിൽ ആരുടെയും തന്തയുടെ വകയൊന്നുമല്ല, ഞങ്ങൾക്കും വരാമെന്ന് പറയും. ആ ശരി ശരി എന്ന് പറഞ്ഞു ബാലേന്ദ്രൻ പോകുമ്പോൾ ആ മോളേന്ന് പറഞ്ഞു പോകും. ഇവന് നാണില്ലേ ഇവളെയും പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് കൊണ്ട് നടക്കാന്ന് പറയും. ചിലപ്പോൾ വൈദ്യനെ നോക്കാൻ കൊണ്ടുവന്നതാവട്ടാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമ്മതിക്കരുത് അച്ഛാന്ന് ചേട്ടാന്ന് പറയും. ആ ശരിയാ, അതിന് ഞാൻ അനുവദിക്കില്ല എന്ന് പറയും. പിന്നീട് അലീനെ റൂമിലേക്ക് കൊണ്ടുവരുന്നു. ഇതാരാന്ന് ചോദിക്കും. നിങ്ങളാരാ പേഷ്യൻറ്റിൻ്റെ? ഞാൻ മൂത്ത മോളാന്ന് പറയും. ഏ മൂത്ത മോളോ? അതേന്ന് പറയും. അപ്പോൾ വൈജയന്തി ഇങ്ങനെ ആകെ അങ്ങനെ ഞെട്ടി അലീനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. മിണ്ടാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആട്ടി ഓടിച്ചേനെ. അപ്പോൾ പറയും അത് ശരി, പഠിക്കുകയാണോ എന്ന് ചോദിക്കും. അല്ല പഠിക്കണില്ല. വീട്ടിൽ വെറുതെ ഇരിക്കണോ? അതേന്ന് ചോദിക്കും. ശരി നേഴ്സിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറയും. നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടോ? എന്നിട്ട് എന്താ ജോലിക്കൊന്നും പോകാത്ത? അത് ഹോം നേഴ്സിൻ്റെ ജോലിയല്ലേ, അതിന് ശമ്പളം കുറവല്ലേ? എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, എനിക്ക് ശമ്പളമൊന്നും വേണ്ട, എനിക്കിങ്ങനെ നോക്കണവരെ ഇങ്ങനെ നോക്കാനാണ് ഇഷ്ടം എന്നൊക്കെ പറയും. ആ ശരി, എന്താ പേരെന്ന് ചോദിക്കും. അലീന. അലീന അത് ക്രിസ്ത്യൻ പേരാണല്ലോ എന്ന് പറയും. സഹോദരങ്ങളുടെ പേരോ എന്ന് ചോദിക്കും. രോഹിത്, ബബിത, കൃഷ്ണ എന്ന് പറയും. അങ്ങനെ പറയുമ്പോഴും വൈജയന്തി ഇങ്ങനെ ആകെ തുള്ളി കലി വിളിച്ച് ഇങ്ങനെ നിൽക്കണ്. ശരിയാണ്, നല്ല കാര്യങ്ങൾ നോക്കണതൊക്കെ അങ്ങനെ നോക്കുമ്പോൾ വേദനയൊന്നും ഉണ്ടാവില്ല ചികിത്സ ശുശ്രൂഷിക്കുമ്പോൾ. പക്ഷെ ഞങ്ങളെ ഡോക്ടർ വന്ന് ചീത്ത പറയുന്നപ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ നേഴ്സുമാരെ പറഞ്ഞയക്കും. എന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് ഒരു കസേര ആദ്യം കുറച്ച് നേരം വൈജയന്തിനെ നോക്കി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയും, അമ്മ അമ്മ എന്ന് പറയില്ല, മാഡം വിഷമിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് തൊടുമ്പോൾ കൈ പിടിച്ച് വലിക്കണ വൈജയന്തി മാറ്റണ്. എന്തിനാ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? എന്നോടാണ് ശരിക്കും ഏറ്റവും അലിവ് കാണിക്കേണ്ടത്. ഞാൻ മാഡത്തിന്റെ ശത്രുവല്ല, മാഡത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. ഞാനൊരിക്കലും ശത്രുവല്ല, അത് നിങ്ങൾ കുറച്ച് നാൾ എപ്പോഴെങ്കിലും ഇന്നലെ നാളെ മനസ്സിലാക്കുന്നൊക്കെ പറയുന്നത്. എന്നിട്ട് വീണ്ടും കൈമ പിടിക്കുന്ന അലീന അത് വീണ്ടും തടയിന് വലിച്ചു മാറ്റണ്. അങ്ങനെ എന്ത് ചെയ്തിട്ടും വൈജയന്തി അലീനയ്ക്ക് വഴങ്ങുന്നില്ല. ആ ദേഷ്യത്തോടെ തന്നെ കിടക്കണ്. മിണ്ടാൻ പറ്റണില്ല, അനങ്ങാൻ പറ്റണില്ലെങ്കിലും ഒന്നും കൊണ്ട് സഹകരിക്കണില്ല. അലീന ഇങ്ങനെ ഓരോന്ന് പറയണൊക്കെ ഉണ്ടെങ്കിലും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് കിടക്കണ ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ബാലചന്ദ്രൻ കാണിക്കുന്നുണ്ട് പുറത്തിരിക്കുന്നു, വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലണമൊന്നുമില്ല. അപ്പോൾ മൂത്ത അളിയൻ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാലചന്ദ്രനോട് വൈജയന്തിയുടെ റൂമൊക്കെ ചോദിക്കും. ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയില്ലേ എന്ന് പറയുമ്പോൾ എന്ത് ബെറ്റർ ആവാൻ, ഇത് പനിയും തലവേദന ഒന്നും അല്ല എന്ന് പറയും. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആദ്യത്തെ ആ സിറ്റുവേഷനിൽ നിന്ന് പിന്നെ കേസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അശ്രദ്ധ കൊണ്ട് പറ്റിയത് കൊണ്ട് ആരുടെ പേരിലും കേസൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും. ഞാൻ വൈജയന്തി ഒന്ന് കാണട്ടെ എന്ന് പറയും. ആ കാണ്, വൈജിക്ക് നല്ല സന്തോഷമാകും, പോയിട്ട് വാന്ന് പറയും. എന്നിട്ട് റൂം കാണാണ്ട് ഇങ്ങനെ തപ്പിപ്പിടിച്ച് നടക്കണുണ്ടപ്പോൾ പറയും ബാലചന്ദ്രൻ നമ്മുടെ ഗോവർദ്ധനോട് പറയും, ഗോവർദ്ധൻ പോയി റൂമൊന്ന് കാണിച്ചു കൊടുത്തിട്ട് വാന്ന് പറയും. അങ്ങനെ റൂം കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. ഫയലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാലചന്ദ്രന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഗോവർദ്ധനാണ് മൂത്ത ചേട്ടന്റെ കൂടെ വൈജയന്തിനെ കാണാൻ പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകുന്നത് നോക്കി നിൽക്കുകയാണ് ബാലചന്ദ്രൻ ബാലചന്ദ്രൻ. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.